വിഎസിനെ ഒരു നോക്ക് കാണാനെത്തിയവരിൽ സാധാരണക്കാരും രാഷ്ട്രീയക്കാരും സിനിമാക്കാരും എല്ലാവരുമുണ്ട്. മലയാളത്തിന്റെ മെഗാതാരം mammootty പ്രിയ സഖാവെന്നാണ് വിഎസിനെ ഓർക്കുന്നത്. നീതിയുടെ പോരാളിയായി അദ്ദേഹം ആരംഭിച്ച സമരജീവിതം വിശ്രമ ജീവിതത്തിലേക്ക് മടങ്ങുവോളം തുടർന്നു. നാടിന്റെ നല്ല നാളെ സ്വപ്നം കാണുന്ന ഓരോരുത്തർക്കും VS എന്നും വലിയ ആവേശമാണെന്നും mammootty പ്രതികരിച്ചു. അതെ, VS എന്നും ശബ്ദമുയർത്തിയിട്ടുള്ളത്, മുഷ്ടി ചുരുട്ടിയിട്ടുള്ളത് നാടിന്റെ നല്ല നാളേക്ക് വേണ്ടിയാണ്. ജനകീയ സമരങ്ങളിൽ VS എന്നും ശക്തമായ സാന്നിധ്യമായിരുന്നു. അതിലൊന്നാണ് പാലക്കാട് ജില്ലയിലെ പ്ലാച്ചിമടയിൽ കൊക്കക്കോളയുടെ ബോട്ട്ലിംഗ് പ്ലാന്റിനെതിരെ നടന്ന സമരം. അന്ന് VS പ്രതിപക്ഷ നേതാവായിരുന്നു. പ്ലാച്ചിമട സമരമുഖത്ത് നേരിട്ടെത്തിയാണ് VS പിന്തുണ പ്രഖ്യാപിച്ചത്. കൊക്കക്കോളയ്ക്കെതിരെയുള്ള VSന്റെ ഈ നിലപാട് പക്ഷേ മമ്മൂട്ടിക്ക് വരുത്തിയത് 2 കോടിയുടെ നഷ്ടമാണ്. അല്ലെങ്കിൽ VSന്റെ വാക്കുകളുടെ പേരിൽ mammootty 2 കോടി വേണ്ടെന്ന് വെച്ചെന്നും പറയാം. അന്ന് സൂപ്പർ താരമായ മമ്മൂട്ടിയെ തങ്ങളുടെ ബ്രാൻഡ് അംബാസഡർ ആക്കാനുള്ള നീക്കം കൊക്കക്കോള നടത്തിയിരുന്നു. 2 കോടി രൂപയാണ് മമ്മൂട്ടിക്ക് കമ്പനി ഓഫർ ചെയ്തത് എന്നാണ് അന്ന് വാർത്തകൾ വന്നത്. 2004-ലാണിത്. അന്ന് 2 കോടി രൂപ പ്രതിഫലം എന്നത് വമ്പൻ ഓഫറാണ്. ഒരു പരസ്യതാരമാകാൻ തെന്നിന്ത്യയിലെ ഒരു സിനിമാ താരത്തിന് അന്ന് ഓഫർ ചെയ്യപ്പെട്ട ഏറ്റവും വലിയ തുകയാണത് എന്നും പറയപ്പെടുന്നു. എന്തായാലും mammootty ആ ഓഫർ സ്വീകരിച്ചു. സൂപ്പർ താരം തങ്ങളുടെ ബ്രാൻഡ് അംബാസിഡറായി വരുന്നുവെന്ന പ്രഖ്യാപനം കൊക്കക്കോള കമ്പനി നടത്തുകയും ചെയ്തു. അന്ന് ഇടതുപക്ഷ ചാനലായ കൈരളിയുടെ ചെയർമാൻ കൂടിയാണ് ഇടതുപക്ഷ അനുഭാവിയായ mammootty. അദ്ദേഹം കൊക്കക്കോളയുടെ ബ്രാൻഡ് അംബാസിഡർ ആകുന്നു എന്നുള്ള വാർത്ത മാധ്യമങ്ങളിൽ വന്നു. തൊട്ടടുത്ത ദിവസം കോട്ടയം ഗസ്റ്റ് ഹൗസിൽ വെച്ച് പ്രതിപക്ഷ നേതാവായ VS മാധ്യമങ്ങളെ കാണുന്നതിനിടെ ഒരു മാധ്യമപ്രവർത്തകൻ ഇതേക്കുറിച്ച് VSനോട് ചോദിച്ചു. കൈരളി ചെയർമാനായ mammootty കൊക്കക്കോളയുടെ ബ്രാൻഡ് അംബാസിഡർ ആകുന്നതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതായിരുന്നു ചോദ്യം. ഒട്ടും ആലോചിക്കാതെ ഉടനടി VSന്റെ മറുപടി വന്നു. രണ്ടും കൂടി പറ്റില്ല. ഒന്നുകിൽ മമ്മൂട്ടിക്ക് കൈരളിയുടെ ചെയർമാനായി തുടരാം, അല്ലെങ്കിൽ കൊക്കക്കോളയുടെ അംബാസഡറാകാം എന്നാണ് VS അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറഞ്ഞത്. ജലചൂഷണവും പരിസ്ഥിതി നാശവും വരുത്തി പ്ലാച്ചിമടയിലെ ജീവിതം ദുരിതമാക്കിയ ഒരു കമ്പനി എങ്ങനെയാണ് ഇടതുപക്ഷ ചാനലിന്റെ ചെയർമാൻ പ്രതിനിധീകരിക്കുക എന്ന കാര്യത്തിൽ VSന് സംശയമേയില്ലായിരുന്നു. എന്തായാലും തൊട്ടുപിറകെ കൊക്കക്കോളയുടെ അംബാസഡറാകാനുള്ള തീരുമാനത്തിൽ നിന്ന് mammootty പിന്മാറുകയായിരുന്നു.